കൊല്ലം മടത്തറയിൽ മെഡിക്കൽ സ്റ്റോറിൽ മോഷണവും തൊട്ടടുത്തുള്ള തുണിക്കടയിൽ മോഷണ സംഭവം നടന്നു ഇന്നലെ രാത്രിയോടുകൂടിയാണ് സംഭവം മേശയിൽ സൂക്ഷിച്ചു അപകരിച്ചു കഴിഞ്ഞ ഒന്നര മാസം മുന്നേയാണ് മടത്തറയിലെ എസ് പിയുടെ എടിഎം കവർച്ചാ സഭ നടന്നത് അതിന് തൊട്ടടുത്തായിട്ടുള്ള വ്യാപാര സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നിരിക്കുന്നത് മടത്തറയിൽ പ്രവർത്തിക്കുന്ന ആശ്വാസ് മെഡിക്കൽ സ്റ്റോറിൽ മോഷണവും തൊട്ടടുത്തായിട്ടുള്ള റെഡ് റോസ് തുണിക്കടയിൽ മോഷണ സംഭവമാണ് ഇന്നലെ രാത്രി നടന്നത് മെഡിക്കൽ സ്റ്റോറിന്റെ മുൻവശത്ത് ഒരു വശം പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കയറിയത് മെഡിക്കൽ സ്റ്റോറിന്റെ മേശയിലും വഞ്ചിയിലും സൂക്ഷിച്ചിരുന്ന മൂവായിരത്തോളം രൂപയാണ് മോഷ്ടാവ് കവർന്നത് സമാനമായ രീതിയിൽ തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന തുണിക്കടയുടെ മുൻവശത്തെ ഗ്ലാസിന്റെ ഡോറിന്റെ പൂട്ട് മോഷ്ടാവ് പൊളിച്ചു എന്നാൽ കടയ്ക്കുള്ളിൽ കയറാൻ മോഷ്ടാവിന് കഴിഞ്ഞില്ല രാവിലെ കട തുറക്കാൻ നേരത്താണ് ഒരു സൈഡ് നോക്കിയപ്പം ഒരു സൈഡ് വലിച്ചിളക്കിട്ട് ചെറിയൊരു ഗ്യാപ്പാണുള്ളത് അതിൽ കൂടെ ആള് അകത്ത് കയറുന്നതായിട്ട് ഇത് കണ്ടു അങ്ങനെ വന്ന് വന്ന് മേശ എൻ്റെ കൗണ്ടറ് നോക്കിയപ്പം അതിനും കൗണ്ടറിനകത്ത് കിടക്കുന്ന കുറച്ച് പത്തിൻ്റെ നോട്ടിന് ഇരുപതിൻ്റെ നോട്ടുകൾ അതൊക്കെയാണ് ഉണ്ടായിരുന്നത് അതെല്ലാം എടുത്തുകൊണ്ട് പോയേക്കുന്നത് പിന്നെ ഫ്രണ്ടിൽ ഇരുന്ന കുറേ കോയിൻസ് അതെല്ലാം എടുത്തുകൊണ്ട് പോയി പിന്നെ പിന്നെ വേറെ ഇതിൻ്റെ സാധനങ്ങളൊന്നും എടുത്തില്ല വേറെ സാധനങ്ങളൊന്നും മേശപ്പുറത്ത് ഒന്നും എടുത്തില്ല എന്നിട്ട് ഈ ചെറിയ ഗ്യാപ്പിൽ കൂടെ തന്നെ ഇറങ്ങിപ്പോയേക്കുന്നത് ക്യാമറയില് ഒരു ഒരാളുടെ രൂപം ഇത് പറഞ്ഞിട്ടുണ്ട് പക്ഷേ അങ്ങനെ മുഖം അറിയാൻ വയ്യ ഒരു മുടി നീട്ടി വളർത്തിയ ഒരാളെ ഇത് പറഞ്ഞിട്ടുണ്ട് പക്ഷെ അത് അറിയാൻ വയ്യ ആളാണെന്ന് അറിയാൻ വയ്യപ്പം അടിക്കടിക്ക് ഇങ്ങനെ ഈ ജംഗ്ഷനിൽ മോഷണം നടക്കുന്നുണ്ട് ഇടയ്ക്ക് എ ടി ഐയുടെ എ ടി എം കുത്തി തുറന്ന മോഷണം നടത്തി അതും പോലീസ് അന്വേഷിക്കുന്നുണ്ട് പിന്നെ തൊട്ടപ്പുറത്തെ ബേക്കറിയിൽ ഇടയ്ക്ക് മോഷണം നടന്നായിരുന്നു അത് പോലീസ് അന്ന് തന്നെ കണ്ടുപിടിച്ചായിരുന്നു അപ്പൊ ഇവിടെ ഈ ഒരു ഷട്ടർ ഉണ്ടായിരുന്നു അതുകൊണ്ട് അകത്തേ ആവത്തില്ല ആവശ്യമുള്ള സംഭവം ക്യാഷ് കൗണ്ടർ കിട്ടി അവിടെ ഒരുപാട് ഉണ്ടായിരുന്നു അതുകൊണ്ട് ഏകദേശം വരും വേറെ പൈസക്കേസിലെ പ്രതികളെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം ചിത്ര പോലീസ് നടത്തി വരുന്നതിനിടയിലാണ് വീണ്ടും എ ടി എമ്മിന് സമീപത്തായിട്ടുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നിരിക്കുന്നത് ഈ മേഖലയിൽ രാത്രികാല പെട്രോളിങ് ശക്തമാക്കണമെന്നും മോഷണം നടത്തിയ മോഷ്ടാക്കളെ പിടികൂടണമെന്നുമാണ് വ്യാപാരികളുടെ ആവശ്യം എന്നാൽ അടിസ്ഥാനത്തിൽ മോഷ്ടാവിനെ പിടികൂടാനുള്ള തീവ്ര ശ്രമത്തിലാണ് ചിദറ പോലീസ് കേരള